അള്ളാഹു സുബ്ഹാനഹു വ തആല ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാൻ, തഫക്കുറുള്ളവർക്ക് ഉറ്റാലോചിക്കാൻ അള്ളാഹു രൂപ പറഞ്ഞത് നോക്കൂ. വല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ. അള്ളാഹു പൂർണ്ണമായി ഒരാളുടെ റൂഹിനെ ഏറ്റെടുക്കുന്നത്, പിടിക്കുന്നത് അവന്റെ മരണസമയത്താണ്. വല്ലതീ ലം തമുത് ഫീ മനാമിഹാ. പൂർണ്ണമായി മരിക്കാത്തവരുടെ റൂഹ് അള്ളാഹു എടുക്കുന്നുണ്ട്, അത് അവരുടെ ഉറക്കത്തിലാണ്. ഫയുംസികുല്ലദീ ഖളാ അലൈഹൽ മൗത്ത് വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മ. അങ്ങനെ മരണം വിധിച്ചവരുടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ അടുക്കൽ പിടിച്ചു വെക്കുന്നു, റൂഹിനെ പിടിച്ചു വെക്കുന്നു. അതല്ലാത്തവർക്ക് അത് മടക്കി കൊടുക്കുന്നു ഒരു നിശ്ചയിച്ച സമയം വരെ. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. അല്ലാഹു പറയുകയാണ്, ചിന്തിക്കുന്നവർക്കതാ അതിൽ ദൃഷ്ടാന്തമുണ്ട്. എപ്പോഴെങ്കിലും സഹോദരങ്ങളെ, ഉറക്കത്തെക്കുറിച്ച് ആലോചിച്ച് മരണത്തിന്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഉറങ്ങാതിരിക്കാൻ നമുക്ക് സാധിക്കാത്തതുപോലെ നാം മരണത്തിലേക്ക് പോകുന്നതാണ്. ഉറക്കത്തിൽ എഴുന്നേൽക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കാത്തതുപോലെ ഉയർത്തെഴുന്നേൽപ്പും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്.